ഇന്ത്യയുടെ പ്രിയ- പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക ഹെലികോപ്റ്ററിൽ പറന്നു വന്നു. എന്നിട്ട് പട്ടാളക്കാരുണ്ടാക്കിയ ബെയിലി പാലത്തിലൂടെ ദുരന്ത മുഖങ്ങൾ സന്ദർശിച്ചു. ആ ഹെലികോപ്റ്ററിന്റെ വാടക അധികം വൈകാതെ ഇവർ ചോദിക്കുമെന്നുറപ്പ്. അനുഭവ സാക്ഷ്യം നമുക്കുണ്ട്. ഞാൻ വിശദീകരണത്തിൽ കടക്കുന്നില്ല. ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മേപ്പാടി ആശുപത്രിയിൽ പോയി. ആശുപത്രി കിടക്കുന്ന ഒരുപാട് രോഗികളെ സന്ദർശിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു സ്ത്രീയും ഒരു കുട്ടിയും, ആ സ്ത്രീയുടെ കട്ടിലിനടിയിലേക്ക് പോയപ്പോ സ്ത്രീയുടെ മടിയിൽ തനിക്ക് പറ്റി കിടക്കുന്ന ഒരു എട്ടും പൊട്ടും തിരിയാത്ത മൂന്ന് വയസ്സുള്ള ഒരു കുട്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ താടിയിൽ ഇങ്ങനെ തടവി. ആ കുട്ടിക്കറിയില്ല, നിഷ്കളങ്കമായ കുട്ടി, പ്രധാനമന്ത്രിയാണ്, ആരെന്നറിയില്ല. ഒരു മനുഷ്യനെ കണ്ടപ്പോ ആ താടിയിൽ ഇങ്ങനെ തടവി. ആ താടി തടവിക്ക് അപ്പൊ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ചിത്രം ഈ ലോകത്താകെ പ്രചരിപ്പിച്ചു ബി ജെ പി. എന്നിട്ട് അവർ പറഞ്ഞു, കാരുണ്യത്തിന്റെ പ്രധാനമന്ത്രി. ഇല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, സാന്ദർഭികമായി പറയാ, ആ കുട്ടി ആരാന്നറിയോ നിങ്ങൾക്ക്? ആ കുട്ടി ആരാന്നറിയോ നിങ്ങൾക്ക്? മേപ്പാടി ദുരന്തമുണ്ടായി ഒരു മാസം കഴിഞ്ഞപ്പോ കാഞ്ചനമാലയോടൊപ്പം ഞാൻ മേപ്പാടി പോയി. ഒരു പ്രളയ ദുരന്തത്തിന്റെ ബാക്കി പത്രമാണ് കാഞ്ചനമാല. ആ കാഞ്ചനമാലയോടൊപ്പം മുണ്ടക്കൈയും ചൂരൽമലയും പുഞ്ചിരി മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ചൂരൽമല അങ്ങാടിയിലെത്തിയപ്പോ എന്റെ കൂടെയുള്ള ലോക്കൽ കമ്മിറ്റി അംഗം ഒരു പീഡികക്കോലായി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു, പാതി തകർന്നു കിടക്കുന്ന പീഡികക്കോലായി. എന്നിട്ട് സഖാവ് എന്നോട് പറഞ്ഞു, സഖാവെ, ഒരു കൊല്ലം മുമ്പ് സഖാവ് പ്രസംഗിച്ചത് ഈ പീഡികക്കോലായിലാണ്. ആ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മേപ്പാടിയിൽ നിന്ന് സഖാക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാന്റെ ഭാര്യയും കുട്ടിയും നിങ്ങളെ കാത്തിരിക്കുന്നു, എന്നെ കാണാനല്ല, കാഞ്ചനമാലയെ കാണാൻ. ഷാജഹാൻ ആരാന്നറിയോ സഖാക്കളെ നിങ്ങൾ? ചൂരൽമലയിലെ പൊതുയോഗത്തില് ഞാൻ പ്രസംഗിച്ച് തിരിച്ചു പോരുമ്പോ എനിക്ക് നന്ദി പറഞ്ഞ സഖാവിന്റെ പേരാണ് ഷാജഹാൻ. ഷാജഹാൻ ഇനി ലോകത്തില്ല, തിരിച്ചു തന്നില്ല ഷാജഹാന്റെ മൃതശരീരം. എന്റെ ബാപ്പയില്ല, ഉമ്മയില്ല, അവന്റെ സഹോദരന്മാര് രണ്ടുപേരില്ല, സഹോദരിമാരില്ല. പ്രളയം കൊണ്ടുപോയി. മേപ്പാടി ബസ് സ്റ്റാൻഡിൽ ഷാജഹാന്റെ ഭാര്യയും കുട്ടിയും കണ്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അറിയാതെ ഷാജഹാന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറഞ്ഞു, ചൂരൽ മലയില് എന്റെ പ്രസംഗത്തിന് നന്ദി പറഞ്ഞത് ഷാജഹാനായിരുന്നു. അവരെന്റെ മുമ്പിൽ നിന്ന് അങ്ങ് പെയ്തു കൂട്ടി, പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ആ ഷാജഹാന്റെ മകൻ, നിഷ്കളങ്കയായ എട്ടും പൊട്ടും തിരിയാത്ത മൂന്ന് വയസ്സുകാരി കുട്ടി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ താടിക്ക് തടവിയ ആ കുട്ടിക്ക് ഒരു കുഞ്ഞുടുപ്പ് വാങ്ങാനുള്ള പണം തന്നോ ഈ ദുഷ്ടന്മാർ? തന്നോ? അതുകൊണ്ടാ ഞങ്ങൾ ചോദിച്ചത്, കേരളം എന്താ ഇന്ത്യയിലല്ലേ? കേരളം എന്താ ഇന്ത്യയിലല്ലേ?